ഇന്ന് ഈവനിങ് ടീക്ക് നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്.
നല്ല crispyparippuvada കേട്ടോ, കറുമുറു.
Mini's Adukkalaയ്ക്ക് സ്വാഗതം. നമുക്കിന്ന് പരിപ്പുവട ഉണ്ടാക്കാം. പരിപ്പ് വടയ്ക്ക് വേണ്ടി നമ്മൾ കുറച്ച് പരിപ്പ് എടുത്ത് കുതിർത്തി വെക്കാം. പരിപ്പിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം നമുക്ക് കുതിരാൻ വെക്കാം. രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർന്നാൽ നല്ലതാണ്. പിന്നെ നമുക്ക് കുറച്ച് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കാം, കരുവേപ്പില കട്ട് ചെയ്ത് വെക്കാം, ഇഞ്ചി എടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. കഴുകി കുതിർത്തി വെച്ച പരിപ്പ് നമുക്ക് മിക്സിയിൽ ഒന്ന് അരച്ചിട്ടെടുക്കാം. അധികം അരഞ്ഞു പോകാൻ പാടില്ല, തരിതരിയായിട്ട് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് സവാള മുറിച്ചത്, കരുവേപ്പില, പച്ചമുളക് എല്ലാം ഇട്ട് ഇളക്കി. ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ചിലർ മുളക് പൊടി ചേർക്കാറില്ല, പച്ചമുളക് മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കും. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കാറ്. പിരിയൻ മുളകിൻ്റെ പൊടിയായതുകൊണ്ടാണ് ഇത്രയും കളറ്. കാശ്മീരി മുളക് എന്ന് പറയും ഇതിന്. ഇനി ചേർക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് കുറച്ച് ഉപ്പും കൂടിയാണ്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് കുഴച്ച്
ഇനി ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർക്കുന്നത്, പെരുംജീരകം. ഇതും കൂടി ചേർത്താൽ തട്ടുകടയിൽ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റാണ് കിട്ടുന്നത്. ഒരു ഫ്രൈയിങ് പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് അത് തിളച്ച ശേഷം നമുക്ക് ഈ പരിപ്പിൻ്റെ മിശ്രിതം ഉരുട്ടി പരത്തി അതിനകത്തേക്ക് ഇടാം. ഓരോ പരിപ്പ് വടയും അങ്ങനെ അതിൽ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. പരിപ്പ് വട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്റ്റൗ എപ്പോഴും സിമ്മിലായിരിക്കണം. അധികം ടൈം എടുത്തുകൊണ്ട് ഇങ്ങനെ അത് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ അതിന് ഉള്ളു വേവാതെ പോകും. അതെപ്പോഴും ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. അങ്ങനെ പരിപ്പുവട ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ.
ഇന്നത്തെ റെസിപ്പിയായ പരിപ്പുവട റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആൻഡ് ടേസ്റ്റി പരിപ്പുവടയാണ്. ഇങ്ങനെ തന്നെ ചെയ്ത് നോക്കിയാൽ നല്ല ക്രിസ്പി ആയിട്ടും ഫ്രൈ ആയിട്ടും കിട്ടും. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പിന്നെ അരയ്ക്കുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കണം, അധികം അരഞ്ഞു പോകാൻ പാടില്ല. പിന്നെ കുറച്ച് പരിപ്പ് ആദ്യം എടുത്ത് മാറ്റി വെച്ചിട്ട് അരച്ച് വെച്ച പരിപ്പിൻ്റെ കൂടെ മാറ്റി വെച്ച പരിപ്പും കൂടി ചേർക്കണം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ പരിപ്പുവട ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ പരിപ്പ് ഇങ്ങനെ പ്രത്യേകമായിട്ട് കാണാൻ പറ്റും പറ്റും അതും ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. പരിപ്പ് മിക്സിയിൽ അരയ്ക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ അടിപൊളി പരിപ്പ് റെഡി.
നല്ല crispyparippuvada കേട്ടോ, കറുമുറു.
Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബൈ.